മലപ്പുറം വാഴക്കാട് വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങി നാട്ടുകാർ. പ്രദേശത്തെ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് ആറ് പതിനേഴ് വാർഡുകളിലുള്ളവരാണ് ബഹിഷ്കരണത്തിനൊരുങ്ങുന്നത്. അശാസ്ത്രീയ ഡ്രൈനേജ് നിർമ്മാണം മൂലം വീടുകളിലേക്ക് വെള്ളം കുത്തിയൊലിക്കുന്നതും പ്രതിഷേധത്തിന് കാരണം. വോട്ടില്ലെന്ന് പറഞ്ഞ നാട്ടുകാർ ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചു.
ഓട്ടോറിക്ഷക്കാർ പോലും ഈ ഭാഗത്തേക്ക് വരാൻ മടിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഈ ബന്ധപ്പെട്ട ഭരണ കക്ഷിയുടെ മുന്നണിയുടെയും ഒക്കെ ആളുകളെ ഞങ്ങൾ നേരിട്ട് പോയി കാണുകയും റോഡിന്റെ ദയനീയ സ്ഥിതി അവരെ ധരിപ്പിക്കുകയും ചെയ്തു. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമാധാനിച്ച് ഇരിക്കുന്ന അവസ്ഥ.